التمسك بالأثر نجاة.
18-ാമത്തെ ചോദ്യം ഇവിടെ കൊടുക്കുന്നത് മസ്മു നബിയിന വസ്മു അബീഹി വസ്മു ജദ്ദിഹി. പക്ഷെ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയിട്ടാണല്ലോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനം പറഞ്ഞു നിർത്തിയത്. നമ്മുടെ റസൂൽ ആരാണെന്നും ആ റസൂലിനോട് നമുക്കൊരു മുസ്ലിം എന്ന നിലയ്ക്ക് പാലിക്കേണ്ട ബാധ്യതകൾ എന്തൊക്കെയാണെന്നൊക്കെയാണ് നമ്മൾ അവസാനം സംസാരിച്ചത്. അപ്പം അതേ വിഷയവുമായി ബന്ധപ്പെട്ട് കണക്റ്റായി വരുന്ന മറ്റൊരു കാര്യമാണ് ഇവിടെ പറയുന്നത്. എന്താണ്? നമ്മുടെ നബിയുടെ പേരെന്താണ്? മസ്മു നബീന. വസ്മു അബീഹി, അദ്ദേഹത്തിന്റെ ഉപ്പാന്റെ പേരെന്താണ്? വസ്മു ജദ്ദിഹി, അദ്ദേഹത്തിന്റെ വല്യുപ്പാന്റെ പേരെന്താ വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വംശാവലി, ഏത് കുടുംബത്തിലെ ഏത് നാട്ടിൽ എവിടെ ജനിച്ച ഏതാളുടെ മകനാണ് എന്നുള്ളൊരു പരിചയപ്പെടുത്തൽ. എന്ന് വെച്ചാൽ നമുക്കൊരാളെ പറ്റി അറിയാം, അങ്ങനെയാണല്ലോ. ഏത് സ്ഥലത്ത് ഏത് തറവാട്ടിലെ ഏതാളുടെ പേരക്കുട്ടിയാണ്, ഏതാളുടെ മകനാണ്, അങ്ങനെയൊക്കെ നമുക്കൊരാളെ പറ്റി പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അയാളെപ്പറ്റി കൃത്യമായൊരു ധാരണ കിട്ടുക. അപ്പം അതേപോലെ തന്നെ നമ്മുടെ റസൂലായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ ഉപ്പാന്റെ പേരും വല്യുപ്പാന്റെ പേരും ഇവിടെ ചോദിക്കുകയാണ്. അതാണ് ചോദ്യം. അപ്പോൾ നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശ് ഗോത്രത്തിൽപ്പെട്ടവനാണ്. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ രണ്ട് മക്കൾ, രണ്ടുപേരും നബിമാരാണ്. ഒന്ന് ഇസ്ഹാഖ് അലൈഹിസ്സലാം, മറ്റൊന്ന് ഇസ്മായിൽ അലൈഹിസ്സലാം. ഇസ്ഹാഖ് അലൈഹിസ്സലാമിയുടെ മക്കൾ യാക്കൂബ് അലൈഹിസ്സലാം, പിന്നെ അദ്ദേഹത്തിന്റെ സന്താന പരമ്പരകൾ, ഇവർക്കാണ് ബനു ഇസ്രായേൽ എന്ന് പറയും. അവർക്കാണ് ബനു ഇസ്രായേൽ എന്ന് പറയും. അവരിലേക്കാണ് മൂസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം ഒക്കെ അയക്കപ്പെട്ടത് ബനു ഇസ്രായേലുകാരിലേക്കാണ്. എന്നാൽ ഇബ്രാഹിം അലൈഹിസ്സലാം മറ്റൊരു മകനായ ഇസ്മായിൽ അലൈഹിസ്സലാം, അവരുടെ സന്താന പരമ്പരകളാണ് പിന്നീട് അറബികളായിത്തീരുന്നത്. ഈ അറബികളിൽ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല ഗോത്രമായ ഖുറൈശികളെ തിരഞ്ഞെടുക്കുകയും ഖുറൈശികളിൽ ഏറ്റവും നല്ല കുടുംബമായ ഹാഷിം കുടുംബത്തെ തിരഞ്ഞെടുക്കുകയും ആ ഹാഷിം കുടുംബത്തിലെ ഏറ്റവും നല്ല വ്യക്തിയായ അബ്ദുൽ മുത്തലിബിന്റെ മകനായ അബ്ദുള്ളയുടെ മകനായിട്ടാണ് നമ്മുടെ റസൂൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നത്. അപ്പോൾ ഉത്തരം കൊടുക്കുന്നതാണ് എന്താണ്? ഹുവ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹിബിൻ അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബിന്റെ മകനായ അബ്ദുള്ളയുടെ മകനാണ് ആര്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഈ ഒരു ബോധ്യമെങ്കിലും ഒരു മിനിമം എന്ന നിലയ്ക്ക് നമുക്ക് ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഈ ഒരു ബോധ്യമെങ്കിലും നമുക്ക് മിനിമം ഉണ്ടായിരിക്കേണ്ടതുണ്ട്.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര്, അദ്ദേഹത്തിൻ്റെ ഉപ്പാൻ്റെ പേര്, വല്യുപ്പാൻ്റെ പേര്, ഇത്രയും കാര്യങ്ങളാണ് ഈ ചോദ്യത്തിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്. നമ്മൾ വിശദീകരിക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേറെയും പല പേരുകൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വേറെയും പല പേരുകൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേര് മുഹമ്മദ് എന്ന് തന്നെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഖുർആൻ്റെ ആയത്തുകളിലൊക്കെ വന്നിട്ടുണ്ട്. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ, അല്ലെങ്കിൽ മുഹമ്മദുൻ റസൂലുള്ള, അങ്ങനെ പല സന്ദർഭങ്ങളിലും ഖുർആനിൽ അങ്ങനെ തന്നെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പേരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഹ്മദ് എന്നുള്ളത്. എത്രത്തോളം എന്ന് വെച്ചാൽ ഈസ അലൈഹിസ്സലാം തൻ്റെ സമൂഹത്തിന് ഇങ്ങനൊരു നബി വരാനുണ്ട് എന്ന് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അദ്ദേഹം ഉപയോഗിക്കുന്ന പേരെന്താ? വ മുബശ്ശിറം ബി റസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. അദ്ദേഹത്തിൻ്റെ പേര് എനിക്ക് ശേഷം വരുന്നൊരു റസൂല്, ആ റസൂലിൻ്റെ പേര് അഹ്മദ് എന്നാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ഈസാ അലൈഹിസ്സലാം തൻ്റെ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ നമുക്ക് വിശദമായി പറഞ്ഞു തരുന്നുണ്ട്. എന്താ? അന മുഹമ്മദുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം അന മുഹമ്മദുൻ, ഞാൻ മുഹമ്മദ. വ അന അഹ്മദ്, ഞാൻ എൻ്റെ പേര് മറ്റൊരു പേരാണ് അഹ്മദ്. വ അനൽ മാഹി, എനിക്ക് മറ്റൊരു മൂന്നാമത്തെ ഒരു പേര് എന്താ? അൽ മാഹി എന്നുള്ള പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് പേരുകളുണ്ട്. അതിൽ മൂന്നാമത്തെ പേര് മാഹി. മാഹി എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ വിശദീകരിക്കുന്നുണ്ട്. മഹ എന്ന് പറഞ്ഞാൽ മായ്ച്ചു എന്നാ, മാഹി എന്ന് പറഞ്ഞാൽ മായ്ക്കുന്നവൻ. എന്നുവെച്ചാൽ ഈ നബിയെ കൊണ്ട് അള്ളാഹു ഈ ഭൂമുഖത്ത് നിന്ന് എന്ത് ചെയ്യും? കുഫറിനെ മായ്ച്ച് തുടച്ചു നീക്കിക്കളയും. ഈ നബിയെ കൊണ്ട്, ഇദ്ദേഹത്തെ കൊണ്ട് അള്ളാഹു ഭൂമുഖത്ത് നിന്ന് കുഫറിനെ തുടച്ചു നീക്കിക്കളയും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാഹി, മായ്ച്ചു കളയുന്നവൻ എന്നുള്ള പേര്. അതേപോലെ തന്നെ മറ്റൊരു പേരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അൽ ഹാഷിർ. അൽ ഹാഷിർ, ഹാഷിർ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എല്ലാ മനുഷ്യരും ആരുടെ പുറകിലായിട്ടാണോ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്ന് വെച്ചാൽ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ എല്ലാവർക്കും മുന്നിൽ ആരാണോ ഉണ്ടാവുക അദ്ദേഹത്തിനാണ് ഹാഷിർ എന്ന് പറയുക. എല്ലാവരുടെയും നേതാവ്, ആദ്യകാലക്കാരുടെയും അവസാന കാലക്കാരുടെയൊക്കെ നേതാവ് നമ്മുടെ റസൂൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും എല്ലാവരും അദ്ദേഹത്തിൻ്റെ പുറകിലായിരിക്കും. അതേപോലെ തന്നെ മറ്റൊരു പേരാണ് എന്താ? ആഖിബ്. ആഖിബ് എന്ന് പറഞ്ഞാൽ ഈ നബിക്ക്, ആഖിബിന് ശേഷം പിന്നൊരു നബിയില്ല, അങ്ങനെയുള്ള നബിക്കാണ് ആഖിബ് എന്ന് പറയാം.
അപ്പം ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുകളാണ്. പിന്നെ സാന്ദർഭിക ഒരു കാര്യം സൂചിപ്പിക്കുകയാണ് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ചില ആൾക്കാർ കരുതിയിട്ടുള്ളത് യാസീന്, അതുപോലെ തന്നെ ത്വാഹ, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുകളാണെന്നാണ് പലരും വിചാരിച്ചിട്ടുള്ളത്. ത്വാഹ റസൂല് അല്ലെങ്കിൽ യാസീൻ നബി വരെ എന്നൊക്കെ പറഞ്ഞിട്ട് പല മദ്ഹ് ഗാനങ്ങളും പാട്ടുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. അതൊന്നും നബിമാരുടെ പേരുകളൊന്നുമല്ല, അതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരല്ല, മറ്റേതെങ്കിലും വ്യക്തികളുടെ പേരുമല്ല. അത് ഖുർആനിൽ നമ്മൾ സാധാരണ അലിഫ് ലാം മീം, ഹാമീം അല്ലെങ്കിൽ കാഫ് ഹായ ഐൻ സാദ്, ഇങ്ങനെ പല അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഹിക്മത്ത് പ്രകാരം ചില വാക്കുകൾ ഖുർആനിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലത്തെ ചില ആയത്തുകളാണ് അല്ലെങ്കിൽ വാക്കുകൾ മാത്രമാണെന്ത് യാസീനും ത്വാഹയൊക്കെ.